WhatsApp Marketing Software എങ്ങനെ ഉപയോഗിക്കാം, എന്തൊക്കെയാണ് ഈ സോഫ്റ്റ്വെയറിലുള്ള പ്രത്യേകതകൾ എന്ന് നമുക്ക് നോക്കാം. ആദ്യമായി നമ്മൾ സോഫ്റ്റ്വെയർ ഓപ്പൺ ചെയ്യാം. ഓപ്പൺ ചെയ്യുന്ന സമയത്ത് ഫസ്റ്റ് ഈ ഒരു വിൻഡോ ആയിരിക്കും നമുക്ക് വരിക. ഇതിലാദ്യം നമ്മൾ ഏത് വാട്സപ്പ് നമ്പറിൽ നിന്നാണോ മെസ്സേജ് അയക്കാൻ ഉദ്ദേശിക്കുന്നത് ആ വാട്സപ്പ് ഈ സോഫ്റ്റ്വെയറിൽ ലോഗിൻ ചെയ്യുക. അതിനായി ഏറ്റവും ടോപ്പ് ലെഫ്റ്റ് സൈഡിൽ ഓപ്പൺ വാട്സപ്പ് എന്ന് പറഞ്ഞിട്ടുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. ഞാൻ ഓൾറെഡി എൻ്റെ വാട്സപ്പ് ഇവിടെ ലോഗിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ലോഗിൻ ചെയ്യാത്ത ആളുകളാണെങ്കിൽ ഇവിടെ ഒരു QR code വരും. ആ QR code നമ്മൾ നമ്മുടെ വാട്സപ്പിൽ സ്കാൻ ചെയ്ത് ഓപ്പൺ ചെയ്യണം. ഓക്കെ, അതിനായി നിങ്ങളെ മൊബൈലിലുള്ള വാട്സപ്പ് ഓപ്പൺ ചെയ്ത് ഏറ്റവും ടോപ്പിലുള്ള 3 ഡോട്ട്സ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതിൽ ലിങ്ക്ഡ് ഡിവൈസ് ഓപ്ഷൻ വരും. അതിൽ ലിങ്ക് ഡിവൈസ് ഓപ്ഷൻ ക്ലിക്ക് ചെയ്തിട്ട് നിങ്ങൾക്ക് ഈ QR code scan ചെയ്യാം. അങ്ങനെ നമ്മൾ ഈ സോഫ്റ്റ്വെയറിൽ നമ്മുടെ വാട്സപ്പ് ഓപ്പൺ ചെയ്ത് വെക്കണം. അപ്പോൾ ഇവിടെ റെഡി എന്ന് കാണിക്കും. ഒരു ഗ്രീൻ കളറിൽ റെഡി എന്ന് കാണിച്ചു കഴിഞ്ഞാൽ നമ്മുടെ വാട്സപ്പ് ഈ സോഫ്റ്റ്വെയറിൽ ഓപ്പൺ ആയി കഴിഞ്ഞു. ഓക്കെ, അതിനുശേഷം നമ്മൾ ഏതൊക്കെ നമ്പറിലേക്കാണോ മെസ്സേജ് അയക്കാൻ ഉദ്ദേശിക്കുന്നത് ആ നമ്പർ ഈ സോഫ്റ്റ്വെയറിൽ പേസ്റ്റ് ചെയ്യണം. അതിനായി ഇവിടെ വാട്സപ്പ് നമ്പറിൻ്റെ നേരെ ഫ്രണ്ടിലുള്ള ഈ ത്രീ ലൈൻസ് ക്ലിക്ക് ചെയ്യാം. ഇതിൽ കുറച്ച് ഓപ്ഷൻസൊക്കെ നമുക്ക് കാണാം. അതിൽ മാനുവൽ ഇമ്പോർട്ട്സ്, ഓക്കെ, ഇത് ക്ലിക്ക് ചെയ്യാം. ഇത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ എൻ്റർ കോണ്ടാക്ട്സ്, നമ്മുടെ കോണ്ടാക്ട്സ് എൻ്റർ ചെയ്യാനാണ് പറയുന്നത്. ഞാനിവിടെ എക്സൽ ഷീറ്റിൽ എൻ്റെ നമ്പറുകൾ, എനിക്ക് ഏതൊക്കെ നമ്പറിലേക്കാണോ മെസ്സേജ് അയക്കാനുള്ളത് ആ നമ്പറുകൾ ഞാനിവിടെ എക്സൽ ഷീറ്റിൽ സേവ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ നിങ്ങളും സേവ് ചെയ്ത് വെക്കുക. അല്ലെങ്കിൽ നിങ്ങളെ ഗ്രൂപ്പിലുള്ള നമ്പറുകളൊക്കെ നമുക്ക് ഈ സോഫ്റ്റ്വെയർ വഴി എടുക്കാൻ ഓപ്ഷനുണ്ട്. നമുക്ക് ശേഷം അത് കാണിച്ചു തരുന്നതാണ്. നിലവിൽ ഞാൻ സേവ് ചെയ്ത നമ്പറുകളിലേക്ക് ഞാൻ മെസ്സേജ് അയക്കുകയാണ്. അതിനായി ആദ്യം ഈ നമ്പറുകൾ ഞാൻ കോപ്പി ചെയ്യുന്നു. ഓക്കെ, കോപ്പി ചെയ്തു. കോപ്പി ചെയ്ത് ഇവിടെ വന്ന് പേസ്റ്റ് ചെയ്യാം. ഓക്കെ, ഞാൻ 200 നമ്പറാണ് ഈ സോഫ്റ്റ്വെയറിലേക്ക് പേസ്റ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഇവിടെ ടോട്ടൽ എത്ര നമ്പറാണെന്ന് കാണിക്കും. ഡ്യൂപ്ലിക്കേഷൻ ഏതെങ്കിലും ഉണ്ടെങ്കിൽ ഇവിടെ കാണിക്കും. ഇപ്പോൾ നിലവിൽ ഒരു ഡ്യൂപ്ലിക്കേറ്റ് നമ്പറും ഇല്ല. ആ ഡ്യൂപ്ലിക്കേറ്റ് നമ്പറുകൾ ഉണ്ടെങ്കിൽ അത് ഒഴിവാക്കണമെങ്കിൽ ഇവിടെ ടിക്ക് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഡ്യൂപ്ലിക്കേറ്റ് ഉള്ള ഒറ്റ നമ്പറിലേക്ക് മാത്രമാണ് പോവുള്ളൂ. ഓക്കെ, എന്നിട്ട് ഇവിടെ ഇതാ ഞാൻ പേസ്റ്റ് ചെയ്ത നമ്പറുകളൊക്കെ ഇതിൽ വന്നു, സോഫ്റ്റ്വെയറിൽ വന്നു. ശേഷം ഇവിടെ ഇമ്പോർട്ട് ഓപ്ഷൻ ക്ലിക്ക് ചെയ്യാം. ഇമ്പോർട്ട് ഓപ്ഷൻ. ഓക്കെ, ഇപ്പം നമ്മൾ നമ്പർ മൊത്തം ഈ സോഫ്റ്റ്വെയറിൽ അപ്ലോഡായി വന്നു. ഇതിന് ശേഷം ഈ നമ്പറിലേക്കൊക്കെ എന്ത് മെസ്സേജാണോ അയക്കാൻ ഉദ്ദേശിക്കുന്നത് ആ മെസ്സേജ് നമുക്ക് ഈ സോഫ്റ്റ്വെയറിൽ ടൈപ്പ് ചെയ്ത് കൊടുക്കണം. ഓക്കെ, അതിനായി ഞാൻ ജസ്റ്റ് ഒരു ഹായ് ടെസ്റ്റ് മെസ്സേജ് ഓക്കെ, ഒന്നില്ലെങ്കിൽ ഇങ്ങനെ ടെക്സ്റ്റ് മെസ്സേജ് ആയിട്ട് അയക്കുകയാണെങ്കിൽ ഈ ഒരു രൂപത്തിൽ ഇവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ടെക്സ്റ്റ് മെസ്സേജ് മാത്രമാണെങ്കിൽ ഇവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ഞാൻ ഇമേജും അതിനോട് കൂടെ തന്നെ ടെക്സ്റ്റ് മെസ്സേജും അയക്കാൻ ഉദ്ദേശിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാനിവിടെ ഇത് ഡിലീറ്റ് ചെയ്യുന്നു. നമ്മൾ ഇമേജ് അയക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ 3 ലൈൻസ് ഉണ്ട്. ഈ 3 ലൈൻസ് ക്ലിക്ക് ചെയ്യുക. 3 ലൈൻസ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അറ്റാച്ച് ചെയ്യാനുള്ള ഫയൽസൊക്കെ നമുക്ക് ഇവിടെ കാണാൻ പറ്റും. അപ്പോൾ ഇതിൽ ഫോട്ടോ അപ്ലോഡ് ചെയ്യാം, ഓഡിയോ അയക്കാം, വീഡിയോ, PDF, ഈ ഡോക്യുമെൻറ്റ്സൊക്കെ നമുക്ക് അയക്കാൻ പറ്റും. ഞാനിപ്പോൾ നിലവിൽ ഒരു ഫോട്ടോ ആണ് അപ്ലോഡ് ചെയ്യുന്നത്. അത് ക്ലിക്ക് ചെയ്യുമ്പോൾ നമ്മുടെ ഫയൽ, നമ്മുടെ ഫോട്ടോ എവിടെയാണോ, നമ്മുടെ ഇമേജ് എവിടെയാണോ ഉള്ളത് അതിൻ്റെ ലൊക്കേഷൻ നമ്മൾ സെലക്ട് ചെയ്ത് കൊടുക്കണം. ഞാനിപ്പോൾ ഡെസ്ക് ടോപ്പിൽ നിന്ന് എൻ്റെ ഒരു ഇമേജ്, ഞാൻ അയക്കാൻ ഉദ്ദേശിക്കുന്ന ഇമേജ് സെലക്ട് ചെയ്ത് കൊടുക്കുന്നു. ഇമേജ് ക്ലിക്ക് ചെയ്ത് ഓപ്പൺ ക്ലിക്ക് ചെയ്യാം. അപ്പോൾ ആ ഇമേജ് നമ്മുടെ സോഫ്റ്റ്വെയറിലേക്ക് വന്നു. അതിനുശേഷം ഈ ഇമേജ് സെലക്ട് ചെയ്ത് റൈറ്റ് ക്ലിക്ക് കൊടുക്കുക. റൈറ്റ് ക്ലിക്ക് കൊടുത്തു കഴിഞ്ഞാൽ സെറ്റ് ക്യാപ്ഷൻ എന്ന് പറഞ്ഞ ഓപ്ഷൻ വരും. ഈ സെറ്റ് ക്യാപ്ഷൻ ക്ലിക്ക് ചെയ്യുക. ഇവിടെ നമുക്ക് എന്ത് മെസ്സേജാണോ അയക്കാൻ ഉദ്ദേശിക്കുന്നത്, ആ ഇമേജിനോട് കൂടെ എന്ത് ടെക്സ്റ്റാണോ അയക്കാൻ ഉദ്ദേശിക്കുന്നത് അതിവിടെ പേസ്റ്റ് ചെയ്യണം. അതിനായി ഞാൻ എൻ്റെ ടെക്സ്റ്റ് ഇവിടെ ഞാനൊരു നോട്ട് പാഡിലാക്കിയിട്ട് എടുത്തു വെച്ചിട്ടുണ്ട്. ഞാനത് മുഴുവനായിട്ട് കോപ്പി ചെയ്യാണ്. വളരെ സിമ്പിളായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന സോഫ്റ്റ്വെയർ ആണ്. ടെക്സ്റ്റ് മെസ്സേജ് ഞാനിവിടെ പേസ്റ്റ് ചെയ്യുന്നു. അതിനായി ഇവിടെ റൈറ്റ് ക്ലിക്ക് ചെയ്ത് പേസ്റ്റ് ഓപ്ഷൻ ക്ലിക്ക് ചെയ്യാം. ഓക്കെ, നമ്മുടെ ടെക്സ്റ്റ് ഇവിടെ വന്നു കഴിഞ്ഞു. ഓക്കെ, ഇതിൽ നമുക്ക് ടെക്സ്റ്റ് ബോൾഡ് ആക്കണമെങ്കിൽ ഇവിടെ നമ്മുടെ ടെക്സ്റ്റ് ഏത് ടെക്സ്റ്റാണോ നമുക്ക് ബോൾഡ് ചെയ്യേണ്ടത് ആ ടെക്സ്റ്റ് സെലക്ട് ചെയ്തിട്ട് ഇവിടെ ബോൾഡ് ക്ലിക്ക് ചെയ്താൽ മതി. ഇറ്റാലിക്സ് ആക്കണമെങ്കിൽ ഇറ്റാലിക്സ് ഇവിടെ ക്ലിക്ക് ചെയ്യാം. ഓക്കെ, ശേഷം ഓക്കെ ക്ലിക്ക് ചെയ്യാം. ഓക്കെ, അപ്പോൾ നമ്മുടെ ഇമേജും അതുപോലെ തന്നെ ഇതിൻ്റെ കൂടെ നമ്മുടെ ടെക്സ്റ്റും ഇപ്പോൾ നമ്മൾ സെറ്റ് ചെയ്ത് കഴിഞ്ഞു. ഓക്കെ, ഇനി നേരെ സെൻഡ് now option click ചെയ്യുക. ഈ ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ രണ്ട് ഓപ്ഷൻ കാണിക്കും. ഒന്ന് സേഫ് മോഡ്, ബ്ലൈൻഡ് മോഡ്. നമ്മൾ സേവ് ചെയ്ത നമ്പറുകളിലേക്ക് മാത്രം അയക്കാനാണെന്നുണ്ടെങ്കിലാണ് സേഫ് മോഡ് ക്ലിക്ക് ചെയ്യേണ്ടത്. നമ്മൾ ഈ നമ്പറുകളൊന്നും ഞാൻ സേവ് ചെയ്തിട്ടില്ല. അപ്പോൾ സേവ് ചെയ്യാത്ത നമ്പറുകളിലേക്കാണ് മെസ്സേജ് പോകേണ്ടതെങ്കിൽ ബ്ലൈൻഡ് മോഡാണ് സെലക്ട് ചെയ്യേണ്ടത്. ഓക്കെ, അപ്പോൾ നിങ്ങൾ ബൾക്കായിട്ട് മെസ്സേജ് ചെയ്യുന്ന സമയത്ത് ഈ ഓപ്ഷനാണ് ക്ലിക്ക് ചെയ്യാൻ, ബ്ലൈൻഡ് മോഡ്. അത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞ് ഓക്കെ ക്ലിക്ക് ചെയ്യാം. ഓക്കെ അടിച്ചു കഴിഞ്ഞാൽ നമ്മുടെ മെസ്സേജ് ഓട്ടോമാറ്റിക്കലി സെൻഡ് ചെയ്യൽ സ്റ്റാർട്ടാവും. ഓക്കെ, സെൻഡിങ് പ്രോസസ്സ് ഇവിടെ കാണാൻ പറ്റും. ഇപ്പം 3 നമ്പറിലേക്ക് പോയി. 200 നമ്പറാണ് നമ്മൾ ടോട്ടൽ ഇട്ടത്. ഓക്കെ, നമ്മുടെ മെസ്സേജ് പോയിക്കൊണ്ടിരിക്കും. ഓക്കെ, നമ്മുടെ മെസ്സേജ് അവിടെ സെൻഡ് ആവുന്നുണ്ടാവും. നമുക്ക് ആ സമയത്ത് സോഫ്റ്റ്വെയറിലുള്ള മറ്റു ഓപ്ഷൻസൊക്കെ നമുക്കൊന്ന് പരിചയപ്പെടാം. ഓക്കെ, ഇനി സോഫ്റ്റ്വെയറിലുള്ള മറ്റൊരു ഓപ്ഷനാണ് നമ്മൾ ജോയിൻ ചെയ്തിട്ടുള്ള ഗ്രൂപ്പുകളിലുള്ള നമ്പറുകളൊക്കെ നമുക്ക് സെലക്ട് ചെയ്ത് നമുക്ക് നമ്മുടെ സിസ്റ്റത്തിൽ സേവ് ചെയ്ത് വെക്കാം. അതെന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ആ നമ്പറുകളിലൊക്കെ പേഴ്സണലായിട്ട് മെസ്സേജ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. നിലവിൽ നമ്മൾ മാനുവലി ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഓരോ ഗ്രൂപ്പിലുള്ള ഓരോ നമ്പറും സെലക്ട് ചെയ്ത് അത് ക്ലിക്ക് ചെയ്ത് അവരെ വാട്സപ്പിൽ പോയി ഓരോ നമ്പറിലും നമ്മൾ എന്ത് ചെയ്യണം, നമ്മുടെ ഇമേജും ടെക്സ്റ്റും നമ്മൾ മാനുവലി ആയിട്ട് അയച്ചു കൊടുക്കേണ്ടി വരും. പക്ഷേ ഈ സോഫ്റ്റ്വെയറിൽ ഉപയോഗിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ആ ഗ്രൂപ്പിലുള്ള നമ്പറുകൾ, ഞാനിപ്പോൾ ഒരു ഉദാഹരണത്തിന് നോക്കാം, ഗ്രൂപ്പ് ഗ്രാബർ, അതിനായിട്ട് ഇവിടെ ഗ്രൂപ്പ് ഗ്രാബർ എന്ന് പറഞ്ഞിട്ടുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്യാം. ഇവിടെ ഏറ്റവും ടോപ്പ് റൈറ്റ് സൈഡിൽ നിന്ന് മൂന്നാമത്തെ ഓപ്ഷൻ, അത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു വിൻഡോ ഓപ്പൺ ആയി വരും. ഓക്കെ, അപ്പോൾ ഇതിൽ നമ്മൾ first fetch groups option click ചെയ്യാം. ഫെച്ച് ഗ്രൂപ്പ്സ് ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ജോയിൻ ചെയ്തിട്ടുള്ള മുഴുവൻ ഗ്രൂപ്പുകളും ഇവിടെ ഷോ ചെയ്ത് വരും. ഒരുപാട് ഗ്രൂപ്പ്സ് ഉള്ളതുകൊണ്ടാണ്. ഈ സോഫ്റ്റ്വെയർ ഉപയോഗിച്ചിട്ട് നമുക്ക് ആയിരക്കണക്കിന് ആളുകളിലേക്ക് ഇതുപോലെ വളരെ സിമ്പിളായിട്ട് വളരെ ഫാസ്റ്റിൽ നമുക്ക് മെസ്സേജ് അയക്കാൻ പറ്റും.
സിസ്റ്റം ചെറിയൊരു ഹാങ് ആയിട്ടുണ്ട്, അതുകൊണ്ടാണ്. ഒന്ന് വെയിറ്റ് ചെയ്ത് നോക്കാം. മെസ്സേജ് ലോഡായി വരുന്നുള്ളൂ. ഓക്കെ, നമ്മുടെ ഗ്രൂപ്പുകൾ ഇവിടെ ഫുള്ള് ഗ്രൂപ്പുകളും ഇവിടെ വന്നിട്ടുണ്ട്. ഞാനിപ്പം ഗ്രൂപ്പ്സ് കൗണ്ട് ടോട്ടൽ 715 ഗ്രൂപ്പുകൾ വന്നിട്ടുണ്ട്. മെസ്സേജ് പോകുന്നുണ്ടോ നോക്കാം. ഓക്കെ, മെസ്സേജ് പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇവിടെ കാണിക്കും മെസ്സേജ് പോകുന്നുണ്ടെങ്കിൽ ഇവിടെ സെൻഡ് എന്ന് പറഞ്ഞിട്ട് മെസ്സേജ് പോയിട്ടുണ്ടെങ്കിൽ ഇവിടെ ഗ്രീൻ കളറിൽ കാണിക്കും, ഇല്ലെങ്കിൽ റെഡ് കളറിലായിരിക്കും കാണിക്കുക. ഓക്കെ, നമുക്കൊന്ന് വാട്സപ്പ് നോക്കാം. 10:29, ടൈം 10:29 മെസ്സേജ് പോകുന്നുണ്ട്.
ഓക്കെ, മെസ്സേജ് പോയിക്കൊണ്ടിരിക്കുകയാണ്. 115 നമ്പറിലേക്ക് പോയി. നമുക്ക് ലൈവായിട്ട് കാണാൻ പറ്റും റിപ്പോർട്ട്. 127 നമ്പറിലേക്ക് പോയി കഴിഞ്ഞു. ഇവിടെ മെസ്സേജ് പോയതായിട്ട് നമുക്ക് കാണാം. ഓക്കെ, നമുക്ക് സോഫ്റ്റ്വെയറിലേക്ക് വരാം. നമ്മൾ ജോയിൻ ചെയ്തിട്ടുള്ള ഗ്രൂപ്പുകളിലേക്ക് അതിലുള്ള മെമ്പേഴ്സിലേക്ക് നമുക്ക് എങ്ങനെ മെസ്സേജ് അയക്കാം എന്നുള്ളതാണ് ഇനി കാണിക്കുന്നത്. മെസ്സേജ് 147, 148, ആ നമ്പറുകളിലേക്കൊന്ന് മെസ്സേജ് പോയിക്കോട്ടെ. ഓക്കെ, അപ്പോൾ എൻ്റെ 715 ഗ്രൂപ്പുകൾ ഇതിൽ ഷോ ആയി വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഗ്രൂപ്പുകളിൽ നിന്ന് എനിക്ക് ഏത് ഗ്രൂപ്പിലുള്ള നമ്പറുകളാണോ എനിക്ക് വേണ്ടത് ആ ഗ്രൂപ്പ് ഡബിൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഈ നമ്പറൊക്കെ ഇവിടെ വരും. അപ്പം ഞാൻ ഒരു ഗ്രൂപ്പ് ഞാൻ സെലക്ട് ചെയ്യുന്നു, ക്ലിക്ക് ചെയ്യാം. ഇവിടെ എഴുതി കൊടുത്തിട്ടുണ്ട് double click on the group to get it members. ഇതിൽ ഡബിൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതിലുള്ള നമ്പറുകളൊക്കെ ഇവിടെ ഷോ ചെയ്ത് വരും. ഞാൻ ഡബിൾ ക്ലിക്ക് ചെയ്തു. സോറി, ഈ ഗ്രൂപ്പിലുള്ള നമ്പറുകൾ എനിക്ക് വേണ്ട. ഞാൻ ഈ ഗ്രൂപ്പിലുള്ള നമ്പറാണ് എനിക്ക് വേണ്ടത്. അപ്പം ഞാൻ ഫസ്റ്റ് ചെയ്ത ഗ്രൂപ്പിലുള്ള നമ്പറുകൾ എനിക്ക് വേണ്ടെങ്കിൽ ക്ലിയർ ലിസ്റ്റ് കൊടുക്കാം. ഓക്കെ, ക്ലിയർ ലിസ്റ്റ് കൊടുത്താൽ അത് ഡിലീറ്റ് ആയി പോകും. എനിക്ക് ഈ ഗ്രൂപ്പിലുള്ള നമ്പറാണ് വേണ്ടെങ്കിൽ ഇതിൽ ഡബിൾ ക്ലിക്ക് കൊടുക്കാം. ഡബിൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ആ ഗ്രൂപ്പിലുള്ള നമ്പറുകളൊക്കെ ഇവിടെ ഷോ ചെയ്ത് വരും. Okay, waiting, please wait. Okay, ഈ ഗ്രൂപ്പിലുള്ള മുഴുവൻ നമ്പറും ഇവിടെ വന്നിട്ടുണ്ട്. ഓക്കെ, ഇനി ഒരു ഗ്രൂപ്പും കൂടെ സെലക്ട് ചെയ്യാം. ഈ ഒരു ഗ്രൂപ്പും കൂടെ ഞാൻ സെലക്ട് ചെയ്യുന്നു. ഓക്കെ, അപ്പോൾ ഈ ഗ്രൂപ്പിലുള്ള മുഴുവൻ കോണ്ടാക്ട്സും ഇതിൽ വന്നിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇവിടെ ക്ലിയർ ലിസ്റ്റ് ഇത് ഡിലീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഈ നമ്പർ വേണമെങ്കിൽ നമുക്ക് എക്സ്പോർട്ട് ചെയ്ത് നമ്മുടെ സിസ്റ്റത്തിൽ സേവ് ചെയ്ത് വെക്കാം. അതിനാണ് ഈ എക്സ്പോർട്ട് ഓപ്ഷൻ. ഇതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഈ സിസ്റ്റത്തിൽ ഞാൻ ഡെസ്ക്ടോപ്പിൽ ഞാൻ സേവ് ചെയ്തേക്കാണ്. എവിടെയാണോ നിങ്ങൾക്ക് സേവ് ചെയ്ത് വെക്കേണ്ടത് അതിൻ്റെ ലൊക്കേഷൻ കൊടുക്കുക. ഞാൻ ഡെസ്ക്ടോപ്പിൽ സേവ് ചെയ്ത് വെക്കുന്നു. ഗ്രൂപ്പ് 1. ഓക്കെ, ഞാൻ പേര് കൊടുത്ത് സേവ് ചെയ്തു. ഓക്കെ, നമ്മുടെ ക്യാമ്പയിൻ ഹാസ് ബീൻ ഡൺ, അത് കംപ്ലീറ്റ് ആയിട്ടുണ്ടെന്നാണ് പറയുന്നത്. Group 1. Okay, contacts has been exported successfully. നമ്മുടെ സിസ്റ്റത്തിൽ സേവ് ആയി കഴിഞ്ഞു.
ഓക്കെ, നമുക്ക് ഡെസ്ക് ടോപ്പിൽ ഇതാ ഗ്രൂപ്പ് 1 എന്ന് പറഞ്ഞിട്ട് ആ കോണ്ടാക്ട്സ്, ആ ഗ്രൂപ്പിലുള്ള മുഴുവൻ കോണ്ടാക്ട്സുകളും നമുക്ക് കിട്ടിക്കഴിഞ്ഞു. ഇത് നമ്മുടെ സിസ്റ്റത്തിൽ സേവ്ഡ് ആയി കഴിഞ്ഞു. നമുക്കിനി ആവശ്യമുള്ള സമയത്തൊക്കെ ആ നമ്പർ യൂസ് ചെയ്യാം. അപ്പം അതുപോലെ മറ്റുള്ള ഗ്രൂപ്പുകളും എനിക്കിപ്പോൾ 715 ഗ്രൂപ്പിലുള്ള നമ്പറുകളൊക്കെ നമുക്ക് ഇതുപോലെ എന്ത് ചെയ്താൽ സേവ് ചെയ്ത് വെക്കാം. എന്നിട്ട് നമുക്ക് ആവശ്യമുള്ള സമയത്ത് അവർക്ക് പേഴ്സണലായിട്ട് ഈ സോഫ്റ്റ്വെയറിൽ നമ്പർ അപ്ലോഡ് ചെയ്തിട്ട് അവർക്ക് പേഴ്സണലായിട്ട് മെസ്സേജ് അയച്ചു കൊടുക്കാൻ പറ്റും. ഓക്കെ, ഇനി അല്ല എക്സ്പോർട്ട് ചെയ്യുന്നില്ല, സേവ് ചെയ്ത് വെക്കുന്നില്ല, ഇവിടുന്ന് direct add to sender list എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളിവിടെ നമ്പർ പേസ്റ്റ് ചെയ്യേണ്ട സ്ഥലത്തേക്ക് ഇത് ഓട്ടോമാറ്റിക്കലി എന്താവും, ഈ നമ്പറുകൾ ഇവിടത്തേക്ക് ഓട്ടോമാറ്റിക്കലി ഇവിടെ ഷോ ചെയ്ത് വരും. ഓക്കെ, അപ്പോൾ ഇതിൽ രണ്ട് ഓപ്ഷൻസും നിങ്ങൾക്ക് ഉപയോഗിക്കാം. ഈ ഒരു രീതിയാണ് നമ്മൾ ജോയിൻ ചെയ്ത ഗ്രൂപ്പുകളിൽ നിന്ന് നമ്പറുകൾ നമ്മൾ സെലക്ട് ചെയ്ത് അവർക്ക് പേഴ്സണലായിട്ട് മെസ്സേജ് ചെയ്യുന്ന രീതി. ഓക്കെ, ഞാനിവിടെ ക്ലിയർ ലിസ്റ്റ് കൊടുക്കുകയാണ്. ഈ നമ്പർ ഒന്ന് ഡിലീറ്റ് ചെയ്യുകയാണ്. ഇനി ഇതിലുള്ള മറ്റു ഓപ്ഷൻസൊക്കെ ഞാൻ കാണിച്ചു തരാം. ഓക്കെ, ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ ഇമ്പോർട്ട് ഫ്രം ഫയലുണ്ട്. ഈ ഓപ്ഷന് നിങ്ങളെ ഡാറ്റകൾ ഒരു എക്സൽ ഷീറ്റിലുണ്ടെന്നുണ്ടെങ്കിൽ ആ എക്സൽ ഷീറ്റ് സെലക്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു ഓപ്ഷൻ. ഇവിടെ എക്സൽ ഷീറ്റ്, ഈ എക്സൽ ഷീറ്റ് സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ അതിലുള്ള നമ്പറുകളൊക്കെ അവിടെ ഷോ ചെയ്ത് വരും. ഓക്കെ, പിന്നെ നമുക്ക് പ്രത്യേകം ആവശ്യം വരുന്ന ഒരു ഓപ്ഷനാണ് ഇമ്പോർട്ട് ഫ്രം വാട്സപ്പ് കോണ്ടാക്ട്സ്. നിങ്ങളുടെ വാട്സപ്പിലുള്ള മുഴുവൻ കോണ്ടാക്ട്സുകളും ആ നമ്പറുകളിലേക്കൊക്കെ നിങ്ങൾക്ക് മെസ്സേജ് അയക്കണമെങ്കിൽ import from WhatsApp contacts option click ചെയ്ത് കഴിഞ്ഞാൽ എൻ്റെ വാട്സപ്പിലുള്ള മുഴുവൻ കോണ്ടാക്ട്സും ഇവിടെ ആ നമ്പറുകളൊക്കെ ഇവിടെ വരും. ഓക്കെ, ലോഡിങ്ങിലാണ്, ലോഡിങ് ആയിക്കൊണ്ടിരിക്കുകയാണ്. ഒരുപാട് കോണ്ടാക്ട്സ് ഉള്ളതുകൊണ്ടാണ് ഇങ്ങനെ ലോഡിങ് വരുന്നത്. അപ്പോൾ ഇതുപോലെ നിങ്ങളുടെ വാട്സപ്പ് കോണ്ടാക്ട്സിൽ ഒരു 10-3000 നമ്പറുകളൊക്കെ ഉണ്ടെങ്കിൽ ആ നമ്പറുകളൊക്കെ നമുക്കിതുപോലെ എക്സ്പോർട്ട് ചെയ്ത് സേവ് ചെയ്ത് വെക്കാം. എന്നിട്ട് നമുക്ക് ആവശ്യമുള്ള സമയത്ത് ആ നമ്പറിലേക്കൊക്കെ പേഴ്സണലായിട്ട് മെസ്സേജ് ചെയ്യാൻ പറ്റും. ഒന്ന് വെയിറ്റ് ചെയ്യാം.
ഓക്കെ, എൻ്റെ മുഴുവൻ കോണ്ടാക്ട്സും ഇവിടെ വന്നിട്ടുണ്ട്. ഓക്കെ, ഇഷ്ടം പോലെ നമ്പറുകൾ, 63,536 കോണ്ടാക്ട്സ് ഇവിടെ ഷോ ചെയ്ത് വന്നിട്ടുണ്ട്. ഈ നമ്പറൊക്കെ നമുക്ക് നമ്മുടെ മാർക്കറ്റിങ്ങിന് വേണ്ടി ഉപയോഗിക്കാവുന്നതാണ്. ഇതുപോലെ നിങ്ങളെ വാട്സപ്പിലുണ്ടാവും ഇഷ്ടം പോലെ കോണ്ടാക്ട്സുകൾ. ഇതുപോലെ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, സേവ് ചെയ്ത് വീണ്ടും വീണ്ടും അവരിലേക്ക് നിങ്ങളുടെ ബിസിനസ്സിൻ്റെ പരസ്യങ്ങളൊക്കെ അവർക്ക് സോഫ്റ്റ്വെയർ ഉപയോഗിച്ച് അയച്ചു കൊടുക്കാൻ പറ്റും. ഓക്കെ, എനിക്കിത് എക്സ്പോർട്ട് ചെയ്യണമെങ്കിൽ ഇവിടെ എക്സ്പോർട്ട് കോണ്ടാക്ട്സ് ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഈ നമ്പറുകളൊക്കെ ഇവിടെ എനിക്ക് സേവ് ചെയ്ത് വെക്കാം. Group 2, group 2. Okay, save കൊടുത്തു. നമുക്ക് ഡെസ്ക്ടോപ്പിൽ സേവ് ആയെന്ന് നോക്കാം. വളരെ സിമ്പിളായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു സോഫ്റ്റ്വെയറാണിത്. നിങ്ങൾക്ക് തന്നെ മനസ്സിലാക്കാൻ പറ്റും. ഓക്കെ, നമ്മുടെ വാട്സപ്പിലുള്ള മുഴുവൻ കോണ്ടാക്ട്സുകളും ഇവിടെ സിസ്റ്റത്തിൽ സേവായി വന്നു. ഇതൊക്കെ കോണ്ടാക്ട് നമ്പറുകളാണ്. ഓക്കെ, ഇനി നിങ്ങൾക്ക് രണ്ട് വാട്സപ്പിൽ നിന്നാണ് നിങ്ങൾക്ക് മെസ്സേജ് ഒരേ സമയത്ത് അയക്കേണ്ടതെങ്കിൽ അതിനുള്ള ഒരു ഓപ്ഷനാണ് ഈ ഒരു സോഫ്റ്റ്വെയറിൻ്റെ ഒരു കോപ്പി എടുക്കാൻ പറ്റും. ഓക്കെ, അതെങ്ങനെയാണെന്നുള്ളത് നമുക്ക് നോക്കാം.
ഇവിടെ ഫയൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ ക്രിയേറ്റ് ന്യൂ പ്രൊഫൈൽ ഓപ്ഷൻ കാണാൻ പറ്റും. ക്രിയേറ്റ് ന്യൂ പ്രൊഫൈൽ ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് നമുക്ക് ഈ സോഫ്റ്റ്വെയറിൻ്റെ പുതിയൊരു കോപ്പി എടുക്കുകയാണ്. അപ്പോൾ നമ്മൾ കോപ്പി 1 എന്തെങ്കിലും ഒരു പേര് കൊടുക്കുക. ഓക്കെ, ഓക്കെ കൊടുത്താൽ ഈ സോഫ്റ്റ്വെയറിൻ്റെ മറ്റൊരു copy, only letters and numbers are accepted. Okay, ഏതെങ്കിലും ഒന്നാണ് പറ്റുന്നത്. ഓക്കെ, സ്പേസ് ഉണ്ട്, കോപ്പി കൊടുത്തു. ഓക്കെ, കോപ്പി കൊടുത്തു കഴിഞ്ഞാൽ ഇതാ ഇവിടെ ആ സോഫ്റ്റ്വെയറിൻ്റെ മറ്റൊരു കോപ്പി ഇവിടെ നമ്മുടെ സിസ്റ്റത്തിൽ വന്നു. ഇനി അത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ, അത് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അതിൽ വേറൊരു വാട്സപ്പ്, ഞാനിപ്പോൾ ഇവിടെ എൻ്റെ പേഴ്സണൽ നമ്പറാണ് ഇവിടെ ലോഗിൻ ചെയ്തത്. ഈ സോഫ്റ്റ്വെയറിൽ എനിക്ക് വേണമെങ്കിൽ എൻ്റെ രണ്ടാമത്തെ നമ്പർ ഇവിടെ ലോഗിൻ ചെയ്യാം. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഒരു QR code കാണിക്കുമെന്ന് പറഞ്ഞു. ആ QR code ഇവിടെ കാണിക്കും. അപ്പോൾ ഇത് ഉപയോഗിച്ചിട്ട് എനിക്ക് രണ്ടാമത്തെ വാട്സപ്പ് ഇവിടെ ലോഗിൻ ചെയ്താൽ എനിക്ക് ഒരേ സമയത്ത് തന്നെ രണ്ട് വാട്സപ്പിൽ നിന്ന് മെസ്സേജസ് അയക്കാൻ പറ്റും. ഓക്കെ, ഇതാണ് ഞാൻ ഇതുവരെ മെസ്സേജ് അയച്ചിട്ടുള്ള വാട്സപ്പ്. ഇത് രണ്ടാമത്തെ പ്രൊഫൈൽ. ഇത് ലോക്ക്ഡ് ഓഫ് ആണ്. ഇതിൽ വാട്സപ്പ് ഓപ്പൺ ചെയ്യാത്തതുകൊണ്ടാണ് ഇങ്ങനെ റെഡ് കാണിക്കുന്നത്. ഓക്കെ, നമുക്കിത് ഒഴിവാക്കാം. ഇത് ആവശ്യമുള്ള ആളുകളൊക്കെ ഈ ഒരു രൂപത്തിൽ ഉപയോഗിക്കുകയാണെങ്കിൽ ഒരേ സമയത്ത് തന്നെ രണ്ടും മൂന്നും നമ്പറിനൊക്കെ നമുക്ക് മെസ്സേജസ് അയക്കാൻ പറ്റും. ഓക്കെ, അപ്പോൾ ഇത്തരം കാര്യങ്ങളൊക്കെ എല്ലാവരും നല്ല പോലെ ശ്രദ്ധിച്ച് ഇതുപോലെ അയക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഓക്കെ, ഏകദേശം ഇത്തരം കാര്യങ്ങളാണ് ഈ സോഫ്റ്റ്വെയറിൽ നമുക്ക് കിട്ടുന്ന ഓപ്ഷൻസ്, ഈ സോഫ്റ്റ്വെയറിലുള്ള ഫീച്ചേഴ്സ്. ഓക്കെ, ഇപ്പോൾ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പേഴ്സണലായിട്ട് വാട്സപ്പിൽ മെസ്സേജ് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ കൃത്യമായിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ വിശദീകരിച്ച് തരുന്നതാണ്. ഈ സോഫ്റ്റ്വെയർ ആവശ്യമുള്ള ആളുകൾ ഉടനെ നമ്മളുമായിട്ട് ബന്ധപ്പെട്ടാൽ മതി. Okay, thank you, bye bye.